എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി ടേസ്റ്റിൽ ഇടിച്ചക്ക കറിയാണ് തയ്യാറാക്കുന്നത്. ചിക്കൻ കറിയൊക്കെ മാറി നിൽക്കും എന്ന് വേണമെങ്കിൽ പറയാം. കഴിക്കുമ്പോൾ മാത്രമേ അറിയൂ ഇത് ഇടിച്ചക്ക കൊണ്ട് തയ്യാറാക്കിയതാണെന്ന്. ഈ കറി ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കാണുമ്പോൾ ചിക്കൻ കറിയാണെന്നേ തോന്നുള്ളൂ. ഇപ്പോൾ ഇടിച്ചക്കയുടെ സീസൺ ആണല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇടിച്ചക്ക കൊണ്ട് കറി തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇടിച്ചക്ക മസാലക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക കട്ട് ചെയ്യുന്നതിന് മുന്നേ കത്തീന്റെ രണ്ട് വശത്തും ആദ്യം ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ചക്കയുടെ പകുതി ഭാഗം മാത്രമാണ് വേണ്ടത്. ഇതാ കണ്ടില്ലേ, നമുക്ക് കറക്റ്റ് പാകത്തിൽ നമുക്ക് കറി വെക്കാൻ പറ്റിയ ഒരു പാകത്തിലാണ് ചക്കയുള്ളത്. കാണുമ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടെങ്കിലും മൂത്ത് വരുമ്പോൾ ഒരുപാട് വലിപ്പം വെക്കുന്ന ചക്കയാണിത്. ചക്കയുടെ ഈ ഒരു പശ നമുക്കൊരു പേപ്പർ കൊണ്ട് തുടച്ചെടുക്കാം. കത്തിയുടെ മുകളിൽ ഒന്നുകൂടി നമുക്ക് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. ഇനി ചക്ക ഒന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ കട്ട് ചെയ്യാം. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നതിന് മുന്നേ കയ്യിൽ നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കണം. ആദ്യം ഈ ചക്ക രണ്ട് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് ഭാഗങ്ങളാക്കിയതിന് ശേഷം ഇതാ ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, ഇത് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് കളയാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഇത് മുഴുവനായിട്ട് എടുക്കാം. ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഇതാ ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയേ വേണ്ടൂ, അധികം കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇടിച്ചക്ക ഇതാ മുഴുവനായിട്ടും ഈ ഒരു അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. കഴുകാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ചക്ക ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കയുടെ പകുതി ഭാഗമേ എടുത്തിട്ടുള്ളൂ, പകുതി ഭാഗം തന്നെ ഇത്രയുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സവാള ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നെടുക കീറി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇതാ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി സ്പൂൺ കൊണ്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് മൂടി വെച്ചിട്ട് രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിന്റെ പ്രഷറൊക്കെ പോകുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്ക ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ചോളം ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ ഒരു ആറ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ പകുതി ഭാഗം, അതായത് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ഗോൾഡ് കളറാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. തേങ്ങയുടെ നന്നായിട്ട് കളർ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് കുരുമുളക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ നല്ല പോലെ തന്നെ ഇവിടെ റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിന്റെ പ്രഷർ പോയിട്ടുണ്ട്. ചക്ക ഇതാ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേവിച്ച് വെച്ച ഇടിച്ചക്ക ഇതാ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതാ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ചെറിയ ചൂടോട് വേണം അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാർ നല്ല പോലെ തുടച്ചിട്ട് വെള്ളത്തിന്റെ ഒരു അംശമൊന്നും പാടില്ല. വെള്ളം ചേർത്ത് കൊടുക്കാതെ അരച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ പണ്ടൊക്കെ അമ്മിയിൽ അരച്ചെടുക്കുന്നില്ലേ, ആ ഒരു രുചി നമുക്ക് വെള്ളം ചേർക്കാതെ അരക്കുന്ന സമയത്ത് കിട്ടും. അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ ഇത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പോലെ തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അരപ്പ് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കയിലേക്ക് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ അരച്ചെടുത്ത ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം ചാറ് വേണം നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇടിച്ചക്ക കറി വെക്കുന്ന സമയത്ത് ചക്ക നന്നായിട്ട് വെന്ത് വരണം. വേവ് കുറഞ്ഞാൽ കറിക്ക് കൊഴുപ്പ് കിട്ടൂല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. കറി നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇടിച്ചക്ക കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഈ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്താൽ. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇടിച്ചക്ക കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകും നമ്മൾ, കാരണം ഇത് മൺചട്ടിയാണല്ലോ. അപ്പൊ ആ ഒരു ചൂടിൽ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. കടുക് താളിക്കാനായിട്ട് ചെറിയൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഇടിച്ചക്ക കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കറി പോലെയുണ്ട്. ഇടിച്ചക്ക കറി ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ചക്ക ആയി വരുന്നൊരു സമയമാണ് നമ്മുടെ നാട്ടിലൊക്കെ. ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും കറി ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തേങ്ങയൊക്കെ വറുത്തരച്ചത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു ചക്കക്കറി. ഇടിച്ചക്ക കൊണ്ട് നമ്മൾ പലതരം റെസിപ്പികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ മസാലക്കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇടിച്ചക്ക കൊണ്ട് തയ്യാറാക്കിയ ഈ ഒരു കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകല്ലേ. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.